ഇനി ഇനി എന്ത്- ഇതെന്ത്?
ലിയോ ലിയോ
പോലീസ് വന്നേ, പോലീസ് വന്നേ.
ഹലോ
ഹലോ, കേക്കാവോ?
ബാക്കിയുള്ളവർക്ക് പോണ്ടേ? പ്രൊട്ടസ്റ്റോ? ഇതൊക്കെ എന്ത്? ഇത് ഇതെന്താ സായിപ്പേ മുതുകില് പ്രൊട്ടസ്റ്റ്?
കണ്ണാപ്പിക്കെതിരെ, കണ്ണാപ്പിക്കെതിരെ.
എടാ, നിങ്ങൾ പറയുന്ന ഒന്നും കേൾക്കുന്നില്ല കേട്ടോ. നിങ്ങൾ റേഡിയോ എന്തെങ്കിലും പറയുന്നെ കൊറേ സമയം ചോദിക്കുന്നു.
ഹലോ?
പ്രൊട്ടസ്റ്റിനുണ്ടാ പ്രൊട്ടസ്റ്റിനുണ്ടാ പ്രൊട്ടസ്റ്റിനുണ്ടാ?
എന്തിനാ പ്രൊട്ടസ്റ്റ്?
സിറ്റിയിൽ നമ്മൾ പണിയെടുക്കുന്നതിന് നമുക്ക് വേതനം കുറവാ, പക്ഷെ എന്നാ പൈസ സിറ്റി ചെലവും കൂടുതല്.
നിന്റെയൊക്കെ പണി എങ്ങനെ നിർത്താന്ന് പറഞ്ഞ് നമ്മൾ അടക്കണം. അപ്പൊ പണി
എന്താടാ വേ- വേദന കുറവോ? എന്താ?
അവന്റെ പൈസ പൈസ
ഇൻകം ഇൻകം.
എടാ, ഹലോ, റേഡിയോ പോയതാണ്.
ലിംഗം കുറവോ? ലിംഗം കുറവോ? എന്തൊക്കെയാടാ പറയുന്നത്?
അല്ലടാ, ഇൻകം ഇൻകം.
സാർക്കെ നീ
ആ, ഇൻകം കുറവ് അതിന്.
എന്തോ?
ഇതൊക്കെ എന്താടാ ഇൻകം കുറവോ?
ഈ രക്തത്തിൽ എനിക്ക് പങ്കില്ല.
അവന്റെയൊക്കെ ഇൻകം. എടേ, സിറ്റി സിറ്റിയിലെ ഈ ലിംഗം കുറവെന്ന് പറഞ്ഞിട്ട് ഒരുത്തൻ ലിംഗം
വെച്ചിരിക്കുന്ന വിളക്കോ?
എടാ, ഹലോ സ്നൈപ്പേ. ആ എടാ സ്നൈപ്പേടാ, ഇവിടെ സിറ്റിയില് ആ ശരി, ലിംഗം ഇല്ല, ലിംഗം ലിംഗം കുറവെന്ന് പറഞ്ഞത് ഒരു സമരം നടക്കുന്നത്. ലിംഗം കുറവെന്ന് ഒരുത്തനെ എനിക്കറിഞ്ഞൂടാ, ലിംഗം കുറവെന്നാണ് അവന്റെ അടുത്ത് പറഞ്ഞത്.
കൊച്ചിന്റെ സൗണ്ട് കേൾക്കാൻ വയ്യ. കുട്ടി പേരെന്താ?
ഇടിച്ച് കേട്ടടാ നെഞ്ചത്തോട്ടെ.
ഞാനൊന്നും സമരം ചെയ്യാൻ പറ്റില്ല, ഞാൻ സൈലന്റ് പ്രൊട്ടസ്റ്റ് ആണ് പറഞ്ഞത്.
സാറേ,
തീ അങ്ങ് കുടിച്ച് സാറേ, എന്നിട്ട് കുടിക്കേ.
തീ ഇതാ.
സാറേ, അതന്നെ സാറേ, ഇവിടെ ഇപ്പൊ നമ്മളിപ്പോ
സാറേ, ഇതിന്റെ നേതാവ് ഞാനാ സാറേ, ഇതിന്റെ നേതാവ് ഞാനാ. ഞാൻ സംസാരിക്കാം.
എന്റെ പൊന്നേ. അല്ലല്ല,
സാറേ, നേതാവ് ഞാനാ, നേ- നേതാവ് വന്നോ, ഞാൻ സംസാരിക്കാം, ഞാൻ സംസാരിക്കാം സാറേ. സംഭവിച്ചാല് സിറ്റിയില് സാറേ, സിറ്റിയിൽ ഇപ്പൊ ഈ കൊതുക് ഇങ്ങനെ കുറേവരുണ്ട്. അവർക്കൊക്കെ ലി- അവർക്കൊക്കെ ലിംഗം കുറവാന്നാണ് അവര് പറഞ്ഞത്.
എടാ കണ്ണാപ്പി, എടാ, തീരത്തില്ലാത്തല്ലടാ നീ.
ഓ, ഞാൻ ഇങ്ങ- ഞാനല്ലടാ ഇത് തുടങ്ങിയത്.
എന്റെ സാറേ, ഇപ്പൊ വലിഞ്ഞ്
നീ എന്തൊക്കെയാടാ പറയുന്നത്? സാറേ, ഇപ്പൊ ലിംഗം കുറവാണ് സാറേ പ്രശ്നം. ആ, ഇത് മിസ്റ്റർ എക്സ് അല്ലല്ലോ. മിസ്റ്റർ എക്സ് കുറച്ച് കഴിഞ്ഞാ നിന്നൊക്കെ പിടിച്ചൊരു നീതി പാലിക്കും. ഞാൻ മിസ്റ്റർ എക്സ് ആടാ. എനിക്കത്ര സമാധാനം ഇല്ലാത്തവനാ.
കേക്കണ്ട സാറേ.
സാറെന്തിനാ വന്ന? ഗവൺമെന്റ് കാരണം വന്നതല്ലേ സാറേ?
എന്താ ബ്രോ, എന്താ ആ, എന്താ?
അയ്യേ എടാ മുച്ചിരി മുച്ചിരി, ബാക്കിയുള്ളവന്മാരുടെ അടുത്ത് വരുന്നവരെ എന്നെ ഇടിച്ച് ഇടിച്ച് കളിക്കല്ലേ, പല്ലിടിച്ചാൻ തിരിക്കും.
കൈ പൊക്കണ ബ്രോ, കൈ പൊക്കണ.
പോടാ.
സൈലൻസ്. ഇല്ല, ഞാനിതെങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റുന്ന ആലോചിച്ചതായിരുന്നു.
നിന്റെ പത്ത് നിന്റെ പത്ത് തലമുറയുള്ള അച്ഛൻ വന്ന് ശ്രമിച്ചാൽ എന്റെ കൈ വെക്കാൻ ശ്രമിക്കില്ലടാ മുച്ചിരി. ഡയലോഗ് എങ്ങനെ ഉണ്ടായിരുന്നോടാ സ്നേഹിപ്പേ? അതത്രേ ഉള്ളു.
സമരാണ് സാറേ.
അയ്യോ, അവൾക്ക് ആ തീപ്പന്തം പിടിക്കാനുള്ള ആവതില്ല, അവള് സമരം ഉണ്ടാക്കാൻ ഇറങ്ങിയേക്കുന്നത്. തീപ്പന്തം പൊക്കെ ആവതില്ലാത്തവളാ സമരം ഉണ്ടാക്കാൻ ഇറങ്ങിയേക്കുന്നത്.
സാധാരണക്കാർക്ക് വേണ്ടി ചെയ്യുവാണെങ്കിൽ ഇതിപ്പോ സാധാരണക്കാർക്ക് ബുദ്ധിമുട്ടായിരിക്കണം സാറേ.
ഇത് എടാ ദൈവത്തെ വിളിച്ച് വണ്ടിയെല്ലാം ഡി വി അടിക്കാൻ പറയാം. എത്ര
എടാ, ഒരുത്തനെ കൊന്നു, ഒരുത്തനെ കൊന്നു, ഒരുത്തനെ കൊന്നു.
വണ്ടിയെല്ലാം ഒറ്റ അടിക്കങ്ങ് ഡി വി അടിക്കണം. സാറേ എന്തിറങ്ങണം, സാറേ എന്തിറങ്ങണേ.
സമരത്തിന് വേണ്ടി രക്തസാക്ഷി മരിച്ചവൻ.
എന്താണ്?
ലിയോ,
സാറേ ഞാൻ ഡി ജി പി ആണോ സാറേ?
എന്താണ് സാറേ?
ഞാൻ സാറിന്റെ അടുത്ത് വണ്ടി ഇറങ്ങും പറയാൻ ഇറങ്ങാനായിട്ട്.
കൊതുക് രക്തസാക്ഷി.
സിറ്റിസണിന് ഞാൻ റെസ്പെക്ട് കൊടുക്കും സാറേ.
ഫുഡ് നിരാഹാര സമരം.
സാറിനെ ഡി ജി പി ആയിട്ടാണെന്നല്ലേ? അങ്ങനെയാണെ ഞാൻ വേറെ കാര്യം പറഞ്ഞു സാറേ, എല്ലാം ചെയ്യുമോ?
എനിക്ക് ഡി ജി പിനെക്കാട്ടി കൂടുതൽ വിലയുണ്ട് സാറേ സിറ്റിസൺ.
അത്രേ ഉള്ളൂ സാറേ. സാറിന്റെ പേരെന്താണ്? സാറിന്റെ പേരെന്താണ്?
ഡേവിഡ് ഡേവിഡ്.
സാറേ സല്യൂട്ട് അടിക്കും സാറേ, സല്യൂട്ട് സല്യൂട്ട് സല്യൂട്ട്.
Hello hello.
എടാ, മുച്ചിരി, നിരാഹാര സമരത്തിന് മുച്ചിരി വീണ്.
I respect officer sir. സല്യൂട്ട് ഇമോട്ടില്ല സാറേ.
സാറിന്റെ പേരെന്താ?
Hello
Hello. Thank you sir, thank you, thank you, thank you sir, thank you. സാറിന്റെ പേരെന്താണ്?
സാറേ എന്റെ പേര് കണ്ണാപ്പി കണ്ണാപ്പി കണ്ണാപ്പി.
കണ്ണാപ്പി, ഓക്കെ.
കൊതുക് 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 കൊതുക്.
കയ്യൊന്ന് നോക്കാം, മനസ്സിലായില്ല. ആ ഓക്കെ, എന്താണ് സാറേ പ്രശ്നത്തിന്റെ റീസൺ?
ആവതില്ലാത്തവള് സ്റ്റോപ്പ് ബോർഡ് പിടിച്ചോണ്ടിറങ്ങി പോടി. സമരം.
കള്ളന്മാരല്ല.
ദേക്കോന ദേക്കോന സിർഫോസേ.
Hello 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 bro, hello.
Hello hello, പറ ബ്രോ.
ബ്രോ, ലോക്ക് പിൻ ഉണ്ടോ? ലോക്ക് പിൻ ഉണ്ടോ കയ്യില്?
ലോക്ക് പിന്നാ?
അടിക്കൽ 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 അടിക്കൽ. മുച്ചിരി കണ്ണെടുത്ത്.
ഇവിടെ ലോക്ക് പിന്നല്ല, ലോക്ക് പിക്ക്. ഇനി വാ തരാം.
ആ എന്നാ ലോക്ക് പിക്ക് ഉണ്ടോ സാർ?
ഇതെന്താ കാന്താരി ജിഗ സിഗാറ്? ഇതെന്താ സാധനം?
ജോയിന്റാ, ജോയിന്റ് ജോയിന്റ്.
എന്റെ കൈ ഇരിക്കുന്നല്ലോ.
ലോക്ക് പിക്ക് താ, ലോക്ക് പിക്ക് താ.
എന്റെ ലോക്ക് പിക്ക് സമാനമൊന്നുമില്ല. നീ ഇതൊക്കെ എന്തിനാ വിശ്വസിക്കുന്നത്?
എന്തൊരു ഉണ്ടെന്ന് പറഞ്ഞിട്ട് മറ്റേ മനുഷ്യൻ
ഗോവ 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 വന്നേ, നമ്മളെ മുത്തുമണി വന്നേ. അതെ അതെ, ഗോവ വന്ന്, ഗോവ വന്നതിനെല്ലാം തീരുമാനാവും. ഗോവ ഗോവ നീ വന്നൊക്കെ തീരുമാനാവും.
ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട് കൊളപ്പാ, ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട്
നീതി ബുക്ക് പഠിച്ചിട്ട് വരണം.
സ്നൈപ്പർ എവിടെ? സ്നൈപ്പർ എവിടെ? സ്നൈപ്പർ എവിടെ?
ഫോട്ടോ ഒക്കെ എടുത്തിട്ട് തീയൊക്കെ പിടിക്കുന്നൊരു ഫോട്ടോ.
സ്നൈപ്പർ എവിടെ? സ്നൈപ്പർ എവിടെ?
അതല്ല,
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്, ഞാൻ മാർക്കറ്റ് എടുത്തോട്ടോ.
പറഞ്ഞൊക്കെ എടുത്തിട്ട്.
സ്നൈപ്പേ, ഞാൻ മാർക്കറ്റ് എടുത്തോട്ടോ.
നീ ഇവിടെ നിർത്തോ, ഇവിടെ നിർത്തോ.
ദേ ഇവിടെ ഇവിടെ ഇവിടെ, ഈ ട്രക്ക് ഈ ട്രക്ക്. നീ ഒരു തോക്കെടുത്ത് വെച്ച് നേരെ കത്തിച്ചു വെടി വെച്ചോണം, വെടി വെച്ചോണേ, വെടി വെച്ചോണേ.
പോലീസ് നീതി പാലിക്കുക.
വിളിക്കാൻ ആവുന്നുണ്ടോടി അത്?
പോലീസ് നീതി പാലിക്കുക.
ഓ, എല്ലാരും കേക്കും കേട്ടോ, നാട് മൊത്തം കേട്ട്, പലേറ്റ വരെ കേട്ടല്ലോ.
ഇവിടെ കത്തിക്കുവാണോ? അതായത് നമ്മൾ കത്തിച്ച് കത്തിച്ച് സമരം ചെയ്യും. ധീരാ ധീരാ നേതാവേ, ധീരതയോടെ നയിച്ചോളൂ. ലക്ഷം ലക്ഷം പിന്നാലെ. പോലീസ് നീതി പാലിക്കുക.
ഓട് ഓട്.
ഇത് ഇത് വർക്കൗട്ട് അല്ലേ ഇത്?
യോ, യോ, യോ.
കത്തുന്നില്ലല്ലോടാ.
അയ്യോ വണ്ടി കത്തല്ല സാറേ, അയ്യോ സാറേ വണ്ടി കത്തി.
പോലീസ് നീതി പാലിക്കുക.
എലാ സ്പീഡി.
Go back, police.
സാറേ അനൗൺസ്മെന്റ് സാറേ, അത് നിങ്ങൾ തന്നെയാണോ സാറേ? സാറ് തന്നെയാണോ സംസാരിക്കുന്നത്?
Go back.
കണ്ണാപ്പി വണ്ടി കയറ്, വണ്ടി കയറ്.
സ്റ്റോപ്പാ.
Go back, police.
Hello, പേരെന്താ?
എന്താടാ?
പേരെന്താ? ഹലോ ഹലോ,
ഞാൻ കീഴടങ്ങിയിരിക്കുന്നു സർ, ഞാൻ കീഴടങ്ങിയിരിക്കുന്നു സർ.
Go back.
Hello sir, ഞാൻ കീഴടങ്ങിയിരിക്കുന്നു.
പോലീസ് നീതി പാലിക്കുക.
പോലീസ് തീരുമാനിക്കണം.
കത്തിക്കലടാ, കത്തിക്കല്ലേ, കത്തിക്കല്ലേ, കത്തിക്കലടാ സാറേ, പെട്രോൾ ഒഴിക്കുന്നു.
നീതി പാലിക്കുക.
ഉച്ചിരി.
പോലീസ് ഇവിടെ ഇങ്ങനെ ഒരു പ്രശ്നം നടന്നിട്ട് പോലീസ് എന്താണ് അവരുടെ ഒരു
കത്തിക്കലെന്ന് പറഞ്ഞിട്ടുണ്ട് മേളിന്ന്.
സോൾവ് ചെയ്ത് കൊടുക്കാത്തത്?
വിട്ടു ഇപ്പം.
ഒരു വണ്ടി കത്തി. അയ്യോ, രണ്ട് വണ്ടി കത്തി, രണ്ട് വണ്ടി കത്തി. ഇപ്പൊ കൊഴുക്കും, ഇപ്പൊ സമരം ഒന്ന് കൊഴുത്ത്, സമരം ഒന്ന് കൊഴുത്ത്. അയ്യോ ബെല്ലാരി.
കണ്ടില്ല കണ്ടില്ല, സോറി കണ്ണാപ്പി, സോറി കണ്ടില്ല.
ഇപ്പൊ സമരം ഒന്ന് കൊഴുക്കാൻ കാത്തിരിക്കുക വെയിറ്റ്. ഞാൻ ഈ വണ്ടിക്കകത്ത് കയറി ഇരുന്നോട്ടെ. ആ, ഓക്കേ. കഥോടാ കഥോടാ.
കഥ അടച്ചാന്നിട്ടിങ്ങനെ.
എല്ലാം ഒന്ന് കാണട്ടെ, എല്ലാം ഒന്ന് കാണട്ടെ. സമരം ഒന്ന് കൊഴുത്തല്ലേ.
വണ്ടിയൊക്കെ കത്തിച്ചവര്.
ഓ പിന്നല്ലാതെ ഒന്ന് കത്തി. ഒരാള് പോയി ഒരാള് പോയേട്ടോ വണ്ടി ഡ്രൈവർ
കൂട്ടത്തിലൊരുത്തനും കത്തി.
സാറേ കണ്ണാപ്പി തപ്പി നടക്കുന്ന പോച്ചക്കകത്തുണ്ട് അവൻ. സാറേ സാറേ കണ്ണാപ്പി പോച്ചക്കകത്തുണ്ട്, ഞാൻ കണ്ട. എടാ എസ് ആർ കെ എവിടെണ്ടാ? എടാ എസ് ആർ കെ ഒന്ന് മുതുകിലോട്ട് വരുവാടാ. S R K
എടാ കണ്ണാപ്പി, എടാ കണ്ണാപ്പി നീ ഇവിടെ ഉണ്ടോ നിക്കടാ. കണ്ണാപ്പി എവിടെടാ? എടാ കണ്ണാപ്പി എവിടെ? കണ്ണാപ്പി എവിടെ?
ആര് വണ്ടിക്കകത്ത് കയറി? അശ്ശടാ.
സമരം എന്നെ കത്തിക്കാൻ നടക്കുക. ഹലോ സ്റ്റൈപ്പേ.
ഹലോ ഹലോ.
സമരത്തിൽ ആൾക്കാർ എന്നെ കത്തിക്കാൻ നടക്കും ഇപ്പം. ഞാൻ ഞാൻ ഇവിടെ പിള്ളേരെ വണ്ടിയുടെ ഉള്ളിൽ ഒളിച്ചിരിപ്പുണ്ട്.
അയ്യോ
ബ്രോ കണ്ണാപ്പി, ബ്രോ കണ്ണാപ്പി തപ്പി നടക്കുവാണോ? അതോ അവൻ അങ്ങോട്ട് പോകുന്നുണ്ട്, അങ്ങോട്ട് അങ്ങോട്ട് ഇത് അങ്ങോട്ട്. ഹലോ
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
വണ്ടി അങ്ങോട്ട് നീക്കി നിർത്തിയടാ, വണ്ടി അങ്ങോട്ട് അവരുടെ അടുത്തോട്ട് നീക്കി നിർത്തിയടാ, അവർ സംസാരിക്കുന്നിടത്തോട്ട്.
എവിടെ? അങ്ങോട്ടോ ഇങ്ങോട്ടോ?
ഇവിടെ സിറ്റിസന് ഒരു കാര്യം ചെയ്യാൻ നേരത്തെ ഇവിടെ എന്താണ് വിഷയം ഈ ഗ്യാങ്ങുള്ള ആൾക്കാർക്ക്?
പക്ഷെ നിങ്ങക്ക് ഉണ്ടാക്കുന്ന രീതി നിങ്ങക്ക്
നമുക്കിത് ചോദിക്കാൻ ഞാൻ വിളിച്ചു, നമ്മളൊരു ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിച്ചിട്ട് ഇനി ചോദിക്കാൻ വരാൻ ആരുമില്ല. ഇതിന്റെ പേരിൽ നമ്മളൊരു മര്യാദ കാര്യം ചെയ്തോണ്ടിരിക്കുക. ഇവിടെ കുറെ പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് ഈ കാര്യം കാണിക്കുന്നത് എന്തൊരു മോശം പരിപാടി അത്.
ഞാൻ ഇതിന്റെ ടോപ്പിൽ തന്നെ കാണും. നിങ്ങൾ വണ്ടി എടുത്തിട്ടോ, പക്ഷെ two or three vehicles more than അതിൽ കണ്ടു.
ഇനി ഞാൻ പറയും, ഇനി ഞങ്ങൾ അവിടെ പോയിട്ടൊരു വണ്ടി എടുത്തോണ്ട് വന്ന് ഇത്രയും നേരത്തെ ഞങ്ങളുടെ കഷ്ടപ്പാട്, ഞാൻ അവിടെ നിന്ന് വണ്ടി ട്രക്ക് എടുത്തോണ്ട് വന്ന് ഇവിടെ കൊണ്ടെടുത്തേക്ക് എന്തൊരു സമയം പോകുന്നറിയാവോ?
ഞാൻ തന്നെ സപ്പോർട്ട് ചെയ്യാലോ, വെയിറ്റ് വൺ സെക്കൻഡ്.
ആ ഇവിടെ ഈ വണ്ടി പോയ മൂന്ന് വണ്ടി
ലോർ ബ്രേക്കിംഗ് ആണ്.
അത്ര സാധനം
മൂന്നേ മൂന്ന് ട്രക്ക്,
നമ്മളൊരു മര്യാദയ്ക്ക്
ലോർ ബ്രേക്കിംഗ് ആണ്.
ബാക്കിയുള്ളവർക്ക് ബാക്കിയുള്ളവർ സൈലന്റ് ആവുക.
നമ്മൾ ആർ പി
എടാ, എന്നല്ല,
കൊതുക് ലോർ ലോർ ബ്രേക്കിംഗ്, കൊതുക് ലോർ
ദുഷ്ടനാ
ബ്രോ. അതായത് ബാക്കിയുള്ള സൈലന്റ്.
ഞാൻ ദുഷ്ടനാ.
ബ്രോ, ലോട്ട് ഓഫ് വെഹിക്കിൾസ് ഇവിടെ.
മുണ്ട് ഷർട്ടൊക്കെ എടുത്തിട്ട് വന്നല്ലോ മറ്റേ മേയറിന്റെ ആൾക്കാരാണ്, ഇതൊന്നും ഇവിടെ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ്.
വാ, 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 വണ്ടി കേറ്, വണ്ടി കേറ്.
Maximum two vehicles or three vehicles, maximum three.
Hello bro, കണ്ണാപ്പി കിട്ടണം, കണ്ണാപ്പി.
ചെയ്യാൻ പറ്റില്ല.
ഒരു കാര്യം ചെയ്യ്, നീ ദൈവം ഇവിടെ മൂന്ന് മൂന്ന് ഇതെടുത്തുണ്ടോ? മൂന്ന് ട്രക്കും അതിന് ലോഡുള്ള ട്രക്ക് ഇവിടെ സ്പോൺ ചെയ്താ.
ബ്രോ, വണ്ടിയുടെ മണ്ടയ്ക്ക് കയറിയിരിക്കണമെന്ന്
കാറ് ഞങ്ങൾക്ക് ഇടാലോ.
ഓക്കെ ഓക്കെ വൺ
കാർ ഓൾറെഡി സിറ്റിയിലുള്ളതല്ലേ.
ഇറങ്ങണേ.
സി, ഞാൻ പറഞ്ഞല്ലോ മൂന്നേ മൂന്ന് വെഹിക്കിൾ ഉണ്ടായിരിക്കും. അത് പൊട്ടി.
എടാ, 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 നമുക്ക് സ്റ്റീഫനായിട്ട് വരാം, സ്റ്റീഫനായിട്ട് വരാം.
ഓക്കെ ഓക്കെ.
അങ്ങോട്ട് നിർത്തിയടാ, നീ അങ്ങോട്ട് നിർത്തിയ വണ്ടി അങ്ങോട്ട് നിർത്തിയേ.
ഓക്കെ.
ഹലോ ഹലോ ബ്രോ, കണ്ണാപ്പി തപ്പി എടുക്കണോ? കണ്ണാപ്പി ഹലോ.
അതെ അതെ അതെ
ബ്രോ, അവൻ അങ്ങോട്ട് പോകുന്നുണ്ട് മുതുകിന്റെ അകത്തോട്ട്. കണ്ടേ ഞാൻ, എന്റെ കണ്ണുണ്ട്.
അവരെ കണ്ടു ഞാൻ പണ്ട് ഞങ്ങള്.
ആ അത്രേ ഉള്ളു ബ്രോ, അത്രേ ഉള്ളു, അത്രേ ഉള്ളു. ശരി ബ്രോ, പോയിട്ട് വരട്ടെ.
നീ കരയല്ലേ എന്നും പറഞ്ഞ് നീ കരയല്ലേ.
പോയിട്ട് വരാം ബ്രോ.
ഇവിടെ ഇപ്പൊ ലോറി വിത്ത്
ശരി.
ബ്രോ, ഒരു ത്രീ വെഹിക്കിൾസ് ഞാൻ സ്പോൺ ചെയ്തു തരും. ഇനി ഇവിടെ വന്ന് ആരെങ്കിലും ഇഷ്യൂ ഉണ്ടാക്കുക
എന്താ ബ്രോ ബില്ലി കൊടുത്താ?
ഹലോ ബ്രോ, ഹലോ ബ്രോ, അവർക്ക് വേണ്ടി എന്താ വെച്ചാ ചെയ്തു കൊടുക്ക്, ചെയ്തു കൊടുക്ക്. നമുക്കറിയാവുന്ന പിള്ളേരെ ചെയ്തു കൊടുക്ക് ദൈവം.
ഓക്കെ.
എടാ ഇത് കണ്ണാപ്പിയാ
മൂന്നേ മൂന്ന്.
അല്ലല്ല ഹലോ ബ്രോ, ഹലോ ബ്രോ, അവൻ അങ്ങോട്ട് പോകുന്നുണ്ട്.
കേട്ടല്ലോ.
ആ ഓക്കെ,
അവൻ അങ്ങോട്ട് പോ- അങ്ങോട്ട് പോകുന്നുണ്ട് ബ്രോ, അങ്ങോട്ട് പോകുന്നു. കണ്ണാപ്പി കളവൻ ബ്രോ, കളവൻ തന്നെ. വയസ്സൻ വയസ്സനല്ല, കിളവനല്ല.
കണ്ണാപ്പി നീ അതിനെ തിരിക്കാൻ നമുക്ക് നി- നി- നി-
ഹലോ ബ്രോ, ആര് ബ്രോ?
ബ്രോ, എനിക്ക് എനിക്ക് ഇവിടെ
നിന്നെ നമ്മളൊന്ന് കാണുന്നുണ്ട്. നീ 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 നല്ല മോശമായിട്ടാ കാണിച്ചേ.
എടാ ഒന്ന് വണ്ടി ഒന്ന് മാറിയടാ, അല്ലെങ്കിൽ വീഡിയോ ഇറങ്ങടാ ഇറങ്ങടാ. എടാ വണ്ടിയുടെ മാറണ അളിയാ.